Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം വിടുതൽ പ്രതീക്ഷിച്ച് ആമേൻ ഹല്ലേലൂയ എന്നോട് കരുണ തോന്നണമേ, എൻ്റെ വിഷയത്തെ ഒന്ന് സന്ദർശിക്കണമേ. എല്ലാവർക്കും അറിയാം, ഈ ബുധനാഴ്ച ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആമേൻ ആമേൻ ഒഴുകുന്ന കണ്ണുനീരുകൾ, നിലവിളിക്കുന്ന നിലവിളിയുടെ ശബ്ദം എല്ലാവർക്കും അറിയാം. കടബാധ്യത സംബന്ധിച്ച വിഷയമാണ്. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. തകർന്നും നുറുങ്ങിയും വേദനയോടും ഭാരത്തോടും കൂടെ ആമേൻ ഹല്ലേലൂയ വിവിധ വിഷയങ്ങളുടെ മധ്യേ ആമേൻ നുറുങ്ങപ്പെട്ടിരിക്കുന്നവർ, ആമേൻ കയ്യിലെ നന്മകൾ നഷ്ടപ്പെട്ടു പോയി. പലരെയും ആമേൻ ആമേൻ സ്നേഹത്തോടെ സഹായിച്ചതാ, പക്ഷേ ഇന്ന് ശത്രുക്കളായി. ആമേൻ പരസ്പരം ഇന്ന് മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയാതെ കയ്പിൻ്റെ വേരുകൾ മുളച്ച് പരസ്പരം കലകിച്ചും വിഘടിച്ചും വെല്ലുവിളിച്ചും ആയിരിക്കുന്ന ആമേൻ ആമേൻ ഹല്ലേലൂയ ബന്ധുമിത്രാദികൾ, കൂട്ടുകാർ, ആമേൻ ഉറ്റ സ്നേഹിതരെല്ലാം അകന്നുപോയി. കാരണം എന്ത്? കടം കാരണം. സഹായിച്ചത് മുഖാന്തരം ആമേൻ പറ്റിക്കപ്പെട്ടു പോയവർ, കബളിക്കപ്പെട്ടു പോയവർ, ബിസിനസ്സുകൾ ചെയ്ത് പാർട്ട്ണർഷിപ്പാക്കി ബിസിനസ്സുകൾ ചെയ്തൊക്കെ തകർന്നു പോയവർ, പ്രതീക്ഷയോടെ എല്ലാം തുടങ്ങി ചിട്ടികൾ നടത്തി ആമേൻ തകർന്നു പോയവർ, പ്രതീക്ഷയോടെ കാൽ വെച്ചതാ ആമേൻ ഇന്ന ഡേറ്റിന് കൃത്യമായി എനിക്ക് ലോൺ അടയ്ക്കുവാൻ പറ്റും, വരുമാന മാർഗമുണ്ടല്ലോ, പക്ഷേ ആമേൻ ലോൺ എടുത്ത പിറ്റേയാഴ്ച ജോലി ആമേൻ നഷ്ടമായി പോയി, ആമേൻ ലോൺ എടുത്തും പോയി, ആമേൻ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയുവാൻ കഴിയാതെ വേണം എല്ലാം തകർന്നു തരിപ്പണമായി. ഇന്ന് ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്നവർ, സ്വസ്ഥതയില്ല, സമാധാനമില്ല, രാത്രികളിൽ ഉറക്കമില്ല, ആമേൻ എന്നും ആമേൻ ആമേൻ ബാങ്കിന്റെ ആമേൻ ആ ഒരു ഭീഷണി ആമേൻ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. പലിശക്കാരുടെ ഭീഷണി വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. കുടുംബത്തിന്റെ ഒറ്റപ്പെടൽ, കൂട്ടുകാരിൽ നിന്ന് അകന്നു നിൽക്കുന്നതിനെ ഓർത്ത് ഭയപ്പെട്ടായിരിക്കുന്നവർ, ആമേൻ കടക്കെണി മൂലം തകർന്നു പോയവർ, ആമേൻ സ്വസ്ഥത നഷ്ടപ്പെട്ടവർ, ഉറക്കം നഷ്ടപ്പെട്ടവർ, സമാധാനം നഷ്ടപ്പെട്ടവർ, ബന്ധുമിത്രാദികൾ സകലതും നഷ്ടപ്പെട്ടു. ഇനി എനിക്ക് ആമേൻ സഹായിപ്പാൻ ആരുമില്ല, ആമേൻ ഇനി മുട്ടാൻ വഴികളൊന്നുമില്ല, എല്ലാവരും സഹായിച്ചു, ഇനി സഹായം അഭ്യർത്ഥിപ്പിക്കുവാൻ ആമേൻ സഹായം ചോദിക്കുവാൻ ലോകത്തൊരു മനുഷ്യരില്ല. അങ്ങനെ തകർന്ന് തരിപ്പണമായി ഇനി എന്ത് ചെയ്യണമെന്നറിയുവാൻ കഴിയാതെ വേണം പ്രതീക്ഷകൾ അസ്തമിച്ച് ഭർത്താവിൽ നിന്നകന്ന്, ഭാര്യയിൽ നിന്നകന്ന്, മക്കളിൽ നിന്നകന്ന്, മാതാപിതാക്കളിൽ നിന്നകന്നൊക്കെ പല നാടുകളിൽ അഭയം പ്രാപിച്ച് നിൽക്കുന്നവർ. കാരണം എന്ത്? ആമേൻ കടക്കാരെ കൊണ്ട് ആമേൻ പൊറുതിമുട്ടി, ആമേൻ വീട്ടിനകത്ത് വന്ന് കടക്കാർ ആമേൻ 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 ഭീഷണി മുഴക്കുന്നു. ആമേൻ കടം വീട്ടുവാൻ വേണ്ടി ജോലി തേടി അന്യരാജ്യങ്ങളിൽ പോയി കുടുങ്ങി നിൽക്കുന്നവർ, ആമേൻ പ്രതീക്ഷകളെല്ലാം ആമേൻ ആമേൻ വിഫലമായി പോയി, പ്രതീക്ഷയോടെ കടന്നുപോയി. ആമേൻ എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ച് ബാധ്യതകൾ തീർക്കാം, എല്ലാം അവസാനിച്ചു പോയി. ഒത്തിരി നാളുകൾ കൊണ്ട് ചിന്തിക്കുന്നുണ്ട്, ആ വസ്തു ഒന്ന് വിറ്റെങ്കിൽ, ആമേൻ ആ വീടൊന്ന് വിറ്റെങ്കിൽ എൻ്റെ ബാധ്യതയിൽ നിന്ന് പുറത്തു വരാമെന്ന്. പക്ഷേ അതിനും കച്ചവടത്തിന് ആമേൻ ആൾക്കാരെ നോക്കിയിട്ട് ആമേൻ വില കുറച്ച് പറയുന്നതല്ലാതെ പലരും വന്ന് നല്ല വിലയിൽ നോക്കിയിട്ട് പോകുന്നു. പക്ഷേ ചുറ്റിലുമുള്ളവർ നിസാര വിലയ്ക്ക് വാങ്ങിക്കുവാൻ വേണ്ടി വരുന്ന കച്ചവടക്കാരെ ഭിന്നിച്ച് പിടുന്ന അവസ്ഥ, ആഭിചാരം ചെയ്ത് ഓടിക്കുന്ന അവസ്ഥ, ആമേൻ ആമേൻ. ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല, പ്രതീക്ഷകളെല്ലാം അവസാനിച്ചു. ആമേൻ. സ്വപ്നം കണ്ടതെല്ലാം തകർന്നു പോയി. സ്വന്തം വീടെന്ന വാഗ്ദത്തം, ആമേൻ, വസ്തുക്കളെന്ന വാഗ്ദത്തം, നല്ല ഭവനമെന്ന വാഗ്ദത്തം, ആമേൻ, ആമേൻ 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 ആമേൻ, ഉണ്ടായിരുന്ന സകല വസ്തുവകകളും ബിസിനസ്സുകളും എല്ലാം തകർന്നു പോയി. ആമേൻ. സ്വന്തമെന്നുണ്ടായിരുന്ന എല്ലാം തകർന്നു പോയി. ആമേൻ. ആരൊക്കെയോ പറയുന്നു, അതേ സഹോദരി, സ്വന്തമെന്ന് പറഞ്ഞ കുടുംബം പോലും തകർന്നു പോയി. കാരണം എന്ത്? കടം കാരണം, ആമേൻ, കടബാധ്യത കാരണം. പ്രതീക്ഷയോടെ ആമേൻ പലതും ചെയ്തു തകർന്നു തരിപ്പണമായി പോയവർ ഇന്ന് രാത്രിയിലും ആമേൻ നിങ്ങൾ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇന്നൊരു വിടുതലിന്റെ രാത്രിയാ. അടഞ്ഞു കിടക്കുന്ന നന്മയുടെ വാതിലുകൾ ഓപ്പൺ ചെയ്യുന്ന ഒരു രാത്രിയാ. നിങ്ങളുടെ ബാധ്യതകളെ തീർക്കുന്ന, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ തീർക്കുന്ന വലിയൊരു ദൈവ സാന്നിധ്യം ഇന്ന് രാത്രിയിലും നിങ്ങളുടെ മധ്യേ കടന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിലെ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ സുമംഗലി ഓഡിറ്റോറിയത്തിന് അടുത്തായിട്ട് ആമേൻ അനുഗ്രഹിക്കപ്പെട്ട ആരാധന നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് അവിടെ അനുഭവിക്കുവാൻ കഴിയും. കൂടാതെ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന 10 ദിവസമാണ്. മാസത്തിന്റെ അവസാനത്തെ 10 ദിവസം 21-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി കഴിഞ്ഞ ആമേൻ മാസം ഒരു പ്രാർത്ഥനാ വിഷയം പറയുവാൻ, ഈ മാസം ഒരു ചിട്ടി വീഴുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. ആമേൻ, എനിക്ക് ആ ചിട്ടി വീഴുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. 10-ാം തീയതി ചിട്ടിയാണ്, എനിക്ക് ആ ചിട്ടി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെടുവാനിടയായി. ആമേൻ. തൻ്റെ മകളുടെ കല്യാണമാണ് ഈ മാസം അവസാനം. അങ്ങനെ പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ ആമേൻ. 10-ാം തീയതി വൈകുന്നേരം താൻ വിളിച്ചു പറയുവാനായി, തനിക്ക് ആ ചിട്ടി വീഴുവാനിടയായി. ദൈവനാമത്തിന് നന്ദി പറയുവാനിടയായി. സഹോദരിയെ കർത്താവ് ആമേൻ ധാരാളമായിട്ട് ആമേൻ സുധർമ്മ സഹോദരിയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. പത്തനംതിട്ടയുടെ പ്രദേശത്തുനിന്ന് സഹോദരി അയച്ച പ്രാർത്ഥനാ വിഷയത്തിൽ ദൈവം വലിയ വിടുതൽ അയച്ചുവല്ലോ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടബാധ്യത അനുഭവിക്കുന്നവർ ചിലത് പ്രതീക്ഷിച്ചായിരിക്കുന്നു, ചില വഴികൾ ഓപ്പൺ ആകുവാൻ. ചൂടാമന ശംതന അർത്ഥല ഡഗശിയാം തേന്. അപ്പോൾ ഒരു വഴികളുമില്ല. ഈ കടം എങ്ങനെ തീർക്കുമെന്ന്, അവൻ എങ്ങനെ എനിക്ക് മുൻപോട്ട് പോകുവാൻ കഴിയുമെന്ന് പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡപരത്ത ശംതാരകന വൈഡപരകന ദീപൽ പ്രൗഢ ശംതാരകന ദീപല ബൗഡപന അതരം ധരേതകൽ കടക ദീപലഘടക തുനി അന്തര ജഗൽ പ്രൗഢപന ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢപന അർത്ഥന റിഖാലഘടക ദീപലഘടക ശംതേരകനെ ജുഡവനഘടക ശംതാരകന ബൗഡൽ പ്രൗഢപന യേശുവിന്റെ നാമത്തിൽ അപ്പ എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ അപ്പച്ച. ആമേൻ. പ്രതീക്ഷയോടെ മക്കളെ വിവാഹം കഴിച്ചു വിടുവാൻ ആമേൻ ലോണുകൾ എടുത്തു, പലിശയ്ക്ക് വാങ്ങി തിരികെ കൊടുക്കുവാൻ കഴിഞ്ഞില്ല, കടക്കെണിയിലായി മരണം മാത്രം മുൻപിൽ കണ്ടായിരിക്കുന്നവർ അപ്പാ ആ കടബാധ്യത വീട്ടുവാനുള്ള വഴികളെ തുറക്കണം, പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ അപ്പാ. ദൈവമേ ആമേൻ. മക്കളെ പഠിപ്പിക്കുവാൻ ലോൺ എടുത്തവർ, പലിശയ്ക്ക് വാങ്ങിയവർ, യേശുവേ ആമേൻ ആമേൻ നല്ല ജോലി കിട്ടിയില്ല, കടം ആമേൻ തീർക്കുവാൻ കഴിയുന്നില്ല, അങ്ങനെ ഭാരപ്പെടുന്നവർ, വീട് വയ്ക്കുവാൻ വേണ്ടി വസ്തുക്കൾ വാങ്ങുവാൻ വേണ്ടി, വാഹനങ്ങൾ എടുക്കുവാൻ വേണ്ടി, വിദേശത്ത് കടന്നു പോകുവാൻ വേണ്ടിയൊക്കെ പലിശയ്ക്കും ലോണുമൊക്കെ എടുത്ത് പ്രതീക്ഷയോടെയായിരുന്നു ചിട്ടികൾ നടത്തിയൊക്കെ തകർന്നു പോയവർ. ഓർണമെന്റ്സ് പണയം വെച്ചോ, പ്രോപ്പർട്ടീസ് പണയം വെച്ചോ, പാസ്പോർട്ട്, ആമേൻ ആമേൻ, ക്രെഡിറ്റ് കാർഡൊക്കെ, ആമേൻ, ഡെബിറ്റ് കാർഡൊക്കെ പണയം വെച്ചൊക്കെ ആമേൻ പൈസകൾ എടുത്തവരുണ്ട്. അപ്പാ തകർന്നു പോയി, പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. ഈ ബാധ്യതയിൽ നിന്ന് പുറത്തു വരണമേ. ആമേൻ. ചില നന്മകൾ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, തിരികെ ലഭിക്കുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ വേഗത്തിൽ നഷ്ടപ്പെട്ട നന്മകൾ മുഴുവനും കരങ്ങൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, സാമ്പത്തിക തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗം അങ്ങ് വഴികളെ തുറന്ന് മാനിക്കണമേ അപ്പാ. യേശുവെ, പുതുവഴികളെ തുറക്കണമേ. ബിസിനസ്സുകൾ അനുഗ്രഹം പ്രാപിക്കണമേ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗം അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ. ജൂഡാബന ഹദൂനി റേഖേലക ശിയാംതന അൽഗൽ പ്രൗഢിബിനാറി കാലഘടകശി ദീപൽ പ്രൗഢ ശംതാരകന അൽഗലഘടകം ദീപൽ പ്രൗഢ രഗതന ഘടകശി. എല്ലാ കടബാധ്യതകളും മാറി സ്വർഗം വഴി തുറക്കും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ച് കിട്ടുന്നില്ല ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമ്മിറ്റി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ മോർണിംഗ് സെക്ഷൻ മീറ്റിംഗ് രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാമുല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.